നിങ്ങളുടെ വണ്ടിയിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പാർട്ടാണിത്.
വണ്ടിപ്രാന്തനായ നിങ്ങളുടെ ചങ്കിനെ ഈ വീഡിയോ ഒന്ന് സജസ്റ്റ് ചെയ്യൂ.
അപ്പോൾ നമ്മൾ നമ്മുടെ ടൂ വീലറിൻ്റെ ഓയിൽ എങ്ങനെയാണ് ബൈക്കിൻ്റെ നമ്മൾ ചേഞ്ച് ചെയ്യാമെന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ബൈക്കിന് നമ്മൾ 1 ലിറ്ററാണ് കേട്ടോ നമ്മുടെ ഓയിൽ വരുന്നത്. ഇതിൻ്റെ അകത്ത് ഇപ്പം നിങ്ങൾ ഓയിലിൻ്റെ റേഷ്യോയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും ടൂൾസാണ് നമ്മൾക്ക് ബൈക്കിൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്യാനായിട്ട് വേണ്ടത്. ഈ കാണുന്ന നമ്മുടെ അടിയിലുള്ള ആ ഒരു നെട്ടാണ് നമ്മുടെ ഡ്രെയിൻ നെറ്റ് കേട്ടോ. അപ്പം ഇതുപോലൊരു സ്പാൻഡറും നമുക്ക് ആവശ്യമാണ്. 22 വരുന്നത്. നമ്മുടെ വണ്ടി ബജാജ് CT 100 ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ കാണുന്ന ഈ ഒരു ബോൾട്ട് കണ്ടോ, നമ്മൾ ഇത് നൈസായിട്ട് എന്ത് ചെയ്യുക, നമ്മളൊന്ന് അഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് അഴിക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് ചെറിയൊരു ഫിൽറ്റർ ഉണ്ടാവും. അതും കൂടെ ഊരിക്കഴിഞ്ഞാൽ ഓയിൽ നല്ല സുഗമമായിട്ട് പുറത്തോട്ട് വരികയുള്ളൂ. ഓയിലിൻ്റെ കാര്യം എല്ലാവരും വണ്ടിയിൽ മസ്റ്റായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ വണ്ടി നല്ല ഒരു ലോങ് ഓടിയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓയിലൊന്ന് ചേഞ്ച് ചെയ്ത് വിടുന്നത് വളരെ നല്ല കാര്യമായിരിക്കും. അപ്പോൾ ഈ ഒരു ഡ്രൈനെറ്റ് വളരെ നൈസായിട്ട് നമ്മൾ ഊരിയെടുക്കുക. വലിയ ബലപ്രയോഗമൊന്നും വേണ്ട കേട്ടോ. അതാ ഇതൊന്ന് വലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പഴയ ഓയിൽ വളരെ നൈസായിട്ട് നമുക്ക് താഴോട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ അടിയിൽ എന്താ, നമ്മളൊരു കുമ്മായ ചട്ടി നമ്മൾ അടിയിൽ വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ വേറൊരു ബോട്ടിലായിരുന്നു വെക്കാറ്, പക്ഷേ ഇപ്പം അത് കിട്ടിയില്ല. സോ നമ്മൾ കുമ്മായ ചട്ടി വെച്ച് നമ്മൾ എന്ത് വെക്കുന്നു എന്നതിലൊന്നും അല്ല കാര്യം കേട്ടോ. നമ്മുടെ ഓയിൽ നമ്മൾ മാറ്റി നമ്മൾ എയർ ഫിൽറ്ററൊക്കെ ചേഞ്ച് ചെയ്ത് വിടുന്നതാണ് നമ്മുടെ കാര്യമായിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പഴയ ഓയിൽ ഇങ്ങനെ എന്താ പറയുക, ധാരധാരയായിട്ട് ഇങ്ങനെ ഒഴുകി ഒഴുകി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് നമ്മൾ വെയിറ്റ് ചെയ്ത് കൊടുക്കുക. അതെത്രത്തോളം ഒഴിഞ്ഞ് നല്ല ഫില്ലായി വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇതുപോലൊരു പ്ലെയർ എടുക്കുക. ദാ ഈ ഓയിലിൻ്റെ ക്യാപ്പ് നമ്മൾ എന്ത് ചെയ്യുക, നൈസായിട്ട് നമ്മൾ ഊരിക്കളയുക. ഇനി ഇത് ടൈറ്റ് ചെയ്യുമ്പോഴും നമ്മൾ വളരെ സിമ്പിളായിട്ട് ടൈറ്റ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഒരുപാട് ഓവറായിട്ട് ബലമൊന്നും പിടിക്കരുത്. അല്ലെങ്കിൽ എന്താ പറ്റുകയെന്ന് പറഞ്ഞാൽ ഈ ഒരു ക്യാപ്പ് പൊട്ടിപ്പോകാനും ഇതിൻ്റെ ത്രെഡൊക്കെ പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് ഇതൊക്കെ കൈകാര്യം ചെയ്യാവൂ കേട്ടോ. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതെന്ത് ചെയ്യുക, ഊരിയെടുക്കുക. ശേഷം നമ്മൾ ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മൾ ഇടാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഊരി വെച്ച ഓയിലിലോട്ട് നൈസായിട്ട് ഇതെന്ത് ചെയ്യുക, മുക്കി അങ്ങോട്ട് ഇടുക. ശേഷം നമ്മൾ നല്ല രീതിക്ക് ക്ലീൻ ചെയ്യണം, എന്നിട്ടേ നമ്മൾ ഇടാൻ വേണ്ടി പാടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഓയിൽ ഫിൽറ്റർ നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ഒരു പാർട്ടാണ് എല്ലാവരും വിട്ടുപോകുന്നത് കേട്ടോ. പല ആൾക്കാരും ഓയിൽ മാറ്റുന്ന സമയത്ത് ഓയിൽ ഫിൽറ്റർ മാറ്റില്ല, പ്ലഗ് കാര്യങ്ങളൊക്കെ മാറ്റി വിടുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അവരാരും വിട്ടുപോകുന്ന കാര്യമാണ് നമ്മുടെ ഓയിൽ ഫിൽറ്റർ. ഓയിൽ മാറ്റുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഓയിൽ ഫിൽറ്റർ നിർബന്ധമായും വാങ്ങുക. നിർബന്ധമായിട്ടും അത് മാറ്റി വിടാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിനൊന്നും വലിയ ക്വാളിറ്റി ഒന്നും കിട്ടില്ല. വളരെ സിമ്പിളായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതാ ഈ നെട്ടും ഊരിയെടുക്കുക. ഇത് ടൈറ്റ് ചെയ്യുമ്പോൾ, അതായത് നമ്മൾ ഓയിലൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞ് നമ്മളിത് ടൈറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഈ നെട്ട് എല്ലാ നെട്ടും എന്ത് ചെയ്യുക, പതിയെ പതിയെ അഴിക്കാൻ പാടുള്ളൂ. എല്ലാം ഒരേ സെയിമായി സെയിമായി വേണം അഴിച്ചു കൊണ്ടുവരാൻ, അല്ലെങ്കിൽ പ്രശ്നമാണ് കേട്ടോ. അതാണ് ആദ്യമേ പറയുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ ഓയിൽ ഫിൽറ്റർ എന്ന് പറയുന്ന സംഭവം.
അപ്പോൾ ഇനി എന്താ വേറെ ചെയ്യുക? വേറെ പണിയൊന്നുമില്ല. ഇതങ്ങോട്ട് നൈസായിട്ട് നമ്മൾ വലിച്ച് പുറത്തേക്ക് എടുക്കുക. ശേഷം ഈ കാണുന്ന ഭാഗമൊക്കെ നമ്മൾ നല്ല രീതിക്ക് ക്ലീൻ ചെയ്യുക. ഇതാണ് നമ്മുടെ ഓയിൽ ഫിൽറ്റർ വന്നിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കോലം കണ്ടോ നിങ്ങൾ? ഏതാണ്ട് ഇത് മാറ്റാനായിട്ടുണ്ട്, നല്ല രീതിക്ക് ഓടിയിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റാനായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മംഗലാപുരം വരെ ഓടിയതാണ് ഈ ഒരു വണ്ടി കേട്ടോ. കണ്ണൂർ ടു മംഗലാപുരം, മംഗലാപുരം ടു കണ്ണൂർ വരെ ഓടിയതാണ്. സോ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഓയിൽ നൈസായിട്ട് മാറ്റണം. ഒരു ലോങ് ഒക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യം കാർപ്പറേറ്റർ ക്ലീനിങ്, അതുപോലെ തന്നെ oil changing, air filter changing, oil filter changing ഇതൊക്കെ ചെയ്യുന്നതും അതോടൊപ്പം തന്നെ വണ്ടി ഒന്ന് സർവീസിന് കൊടുക്കുന്നതും, സർവീസ് മീൻസ് വാട്ടർ സർവീസാണ് ഞാൻ ഉദ്ദേശിച്ചത്, വാട്ടർ സർവീസിന് കൊടുക്കുന്നതും വളരെ നല്ല കാര്യമായിരിക്കും കേട്ടോ. അത് നിങ്ങളുടെ വണ്ടിയുടെ ക്വാളിറ്റി ഒന്നുകൂടെ നല്ല രീതിക്ക് കൂട്ടും. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ നൈസായിട്ട് ഇതുപോലെ ക്ലീൻ ചെയ്ത് വെക്കുക. ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല പക്കയായിട്ട് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇതാണ് നമ്മൾ ഓയിൽ നമ്മൾ ഡ്രൈനെറ്റ് അഴിച്ചപ്പോൾ നമ്മൾ ഓയിലിൻ്റെ അവിടെ വെക്കുന്ന ഒരു ഫിൽറ്ററാണ് ഈ ഒരു സംഭവം. അതായത് ഈ ഒരു ക്ലിപ്പ് കറക്റ്റായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ മാത്രമേ എന്താവുള്ളൂ, നമുക്ക് ഓയിൽ സെറ്റാക്കി വെക്കാൻ പറ്റൂ. അപ്പോൾ ഇങ്ങനെയല്ല, നമ്മളിതാ പല ആൾക്കാർ ഇങ്ങനെ വെക്കുന്നുണ്ട്, തെറ്റാണ് ഇങ്ങനെ വെക്കുന്നത്. അത് നമ്മൾ തിരിച്ചാണ് വെക്കേണ്ടത്. ഒരുപാട് ആൾക്കാർ അഴിച്ചതിന് ശേഷം തിരിച്ച് ഇതുപോലെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരിക്കലും നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പാടില്ല. നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് ഇടാൻ വേണ്ടി പറ്റില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്യുന്ന വിഡ്ഢികളുണ്ട്, അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യരുത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചു തരുന്നത്. ഇങ്ങനെ നിങ്ങൾ സെറ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ ഒരിക്കലും അവിടെ കറക്റ്റായിട്ട് ഇരിക്കില്ല. അവിടെ ഗ്യാപ്പ് വന്നത് കണ്ടോ നിങ്ങൾ, ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ഇങ്ങനെ വെച്ചിട്ടാണ് പല ആൾക്കാരും ചെയ്യുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ദാ ഇത് മാറ്റുക. ഈ ഒരു മെത്തേഡിൽ ഇത് കണ്ടോ, ഈ ഒരു അതായത് മൊനയായിട്ട് നിൽക്കുന്ന ഈ ഒരു ഭാഗം പുറത്തോട്ട് വരുന്ന രീതിയിൽ വേണം നമ്മൾ സെറ്റ് ചെയ്യാൻ. അപ്പം ഇങ്ങനെ വെക്കുക. നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഡ്രൈനെറ്റ് നല്ല രീതിക്ക് ക്ലീൻ ചെയ്ത് നമ്മളിതാ ഇത് വെച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇത് ടൈറ്റ് ചെയ്യുമ്പോഴും സിമ്പിളായി ടൈറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാണ് നമ്മുടെ ഓയിൽ ഫിൽറ്റർ, നമ്മുടെ മെയിൻ താരമാണ്. നമ്മൾ നേരത്തെ അഴിച്ച പഴയതിൻ്റെ പുതിയതാണ് ഈ ഒരു സംഭവം. ഈ പുതിയതാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മുടെ വണ്ടിയിലോട്ട് സെറ്റ് ചെയ്യേണ്ടത്. അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഈ ഒരു പാത്രത്തിൽ വെക്കുക. കുറച്ച് ഓയിൽ നമ്മൾ ഈ ഒരു പാത്രത്തിലോട്ട് ഒഴിക്കുക. അതിനാണ് നമ്മുടെ ഓയിൽ മെയിൻ താരമായിട്ടുള്ള ഓയിലിനെ പൊട്ടിക്കാൻ സമയമായി വെക്കുക. നമ്മുടെ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കളയുക. അതിൻ്റെ കവറൊന്നും അതിൻ്റെ അകത്തോട്ട് പോകരുത് കേട്ടോ, അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ ഓയിൽ ഫിൽറ്റർ ഇതിൻ്റെ അകത്ത് മുക്കി വെച്ചേക്കുക. കുറച്ച് ഓയിൽ ഒഴിച്ച് ഒരു 10 മിനിറ്റോളം നമ്മൾ ഇതുപോലെ വെക്കണം. അപ്പം നമ്മൾ ഒഴിച്ച് സെറ്റാക്കി വെക്കുക. ഇങ്ങനെ ചെയ്യുന്നത് ഈ ഒരു ഫിൽറ്ററിൻ്റെ എന്താ പറയുക, നല്ലൊരു കംഫർട്ടബിൾ ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഓയിലിൽ നമ്മൾ നൈസായിട്ട് ഇതുപോലെ മുക്കിയിടുന്നത്. ഇത് ഈ ഒരു സംഭവം നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഈ ഒരു സംഭവം അവിടെ ഇരുന്നോട്ടെ, കുറച്ച് സമയം അവിടെ ഇരുന്നോട്ടെ, നിങ്ങൾ ഇനി ആ ഭാഗത്തേക്ക് ശ്രദ്ധിക്കാനേ പോകണ്ട. നമ്മളെന്ത് ചെയ്യുക, ഇനി അടുത്ത പ്രോസസ്സിലോട്ട്, അതായത് ഈ ഒരു സംഭവം ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റോളം ഓയിലിൽ കുളിച്ച് അവിടെ ഇരുന്നോട്ടെ, ഒരു കുഴപ്പമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതാണ് നമ്മുടെ ഫണൽ. നമ്മളൊരു ഫണൽ പുതിയതായി വാങ്ങിയതാണ്. എല്ലാ സമയത്തും നമ്മുടെ ഫണൽ മിസ്സാവലാണ് കേട്ടോ. അപ്പം നമ്മുടെ ഫിൽറ്റർ ഏതാണ്ട് ഓയിലൊക്കെ നല്ല ഫില്ലായി അവിടെ ഇരിക്കുന്നുണ്ട്. ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഫിൽറ്റർ സെറ്റ് ചെയ്തിട്ട് മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഓയിൽ നമ്മൾ ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഫിൽറ്റർ നമ്മൾ എടുക്കുക, നൈസായിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് നമ്മൾ കയറ്റി കൊടുക്കുക. വേറെ പ്രത്യേകിച്ച് വലിയ പണിയൊന്നുമില്ല. നമുക്ക് ഈ ഓയിൽ ചേഞ്ചിങ്, ടൂ വീലറിൻ്റെ ഓയിൽ ചേഞ്ചിങ് ഒക്കെ നമുക്ക് വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് പറ്റും. അതിനായിട്ട് ഇനി നിങ്ങൾ എങ്ങോട്ടും പോകണ്ട. അതിനാണ് ഞാൻ കഷ്ടപ്പെട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. പിന്നെ പ്രത്യേക ഒരു കാര്യമുണ്ട്, ഈ വീഡിയോ ഞാൻ ഒറ്റക്കാണ് ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരുപാട്, ചെറിയതൊന്നുമല്ല, ഒരുപാട് പോരായ്മകൾ ഉണ്ടാവും. പോരായ്മ മീൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ടൈറ്റ് ചെയ്യുന്നതൊന്നും കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നില്ല. അതായത് ഒരു കയ്യിൽ ക്യാമറ പിടിച്ചുകൊണ്ട് മറു കയ്യിൽ സ്പാൻഡറും പിടിച്ചുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. സോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ ഈ പാർട്ട് കണ്ടോ, നൈസായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഇതുപോലെ നമ്മൾ വെക്കുക. ഇതിൻ്റെ അകത്തൊരു സ്പ്രിങ് ആണ്. അപ്പോൾ സൂക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ടൈറ്റ് ചെയ്യുമ്പോൾ ഓരോ ബോൾട്ടും നമ്മൾ ഇടയ്ക്കിടെ ടൈറ്റ് ചെയ്യണം. അതായത് ഒരു ബോൾട്ട് നമ്മൾ ടൈറ്റ് ചെയ്ത് പിന്നെ മറ്റേ ബോൾട്ട് ടൈറ്റ് ചെയ്ത് വീണ്ടും മൂന്നാമത്തെ ബോൾട്ട് ടൈറ്റ് ചെയ്ത് അങ്ങനെ പാർട്ട് പാർട്ടായിട്ടാണ് നമ്മൾ ടൈറ്റ് ചെയ്യേണ്ടത്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഒരു ബോൾട്ട് തന്നെ തിരിച്ച് തിരിച്ച് ടൈറ്റാക്കി വെക്കരുത്. കാരണം ഇത് പൊട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് ഇതിൻ്റെ അകത്ത് സ്പ്രിങ് ഉള്ളതുകൊണ്ട്. ഇതാ ഞാൻ ഈ കാണിക്കുന്ന പോലെ ഒന്ന് ടൈറ്റ് ചെയ്തു, ശേഷം രണ്ടാമത്തെ ടൈറ്റ് ചെയ്തു, ശേഷം നമ്മൾ മൂന്നാമത്തെ ടൈറ്റ് ചെയ്തു. ഈ ഒരു വർക്കിംഗ് പ്രിൻസിപ്പിളിൽ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇത് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് കൊണ്ടുവരേണ്ടത്. അല്ലാതെ ഒറ്റയടിക്ക് ടൈറ്റ് ചെയ്യരുത്. ഇതിൻ്റെ ത്രെഡ് പൊട്ടാനായിട്ട് വേറെ പണിയൊന്നുമില്ല. പൊട്ടിക്കഴിഞ്ഞാൽ പണിയായി കംപ്ലീറ്റ്. ലീത്ത് കൊണ്ടുപോകണം നിങ്ങൾ, അത് ത്രെഡ് എടുക്കണം, വലിയ ബുദ്ധിമുട്ടാണ്. സോ പറയുന്നത് കൃത്യമായി മനസ്സിലാക്കി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയും പോകണ്ട. ഈ ഒരു ഓയിൽ ചേഞ്ചിങ് ഒക്കെ നിങ്ങളെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റും. അല്ലാതെ നിങ്ങളൊരു ഗ്യാരേജ് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര സമയം നിങ്ങൾ വെയിറ്റ് ചെയ്യണം, അത് നോക്കിയിരിക്കണം, മറ്റ് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് നിങ്ങളുടെ വണ്ടി. ഇതാകുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു അരമണിക്കൂറിനുള്ളിൽ ഓയിൽ ചേഞ്ച് ചെയ്ത് നിങ്ങളുടെ വണ്ടി നിങ്ങളുടെ കയ്യിൽ തന്നെ കിട്ടും. അതിന് പ്രത്യേകിച്ച് നിങ്ങൾ എവിടെയും ഇനി പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഫണലിൻ്റെ കാര്യം ഒരു കോമഡി തന്നെ കേട്ടോ. എത്ര തവണ വാങ്ങിയാലും പിന്നെയും നമ്മളത് പുതിയതായി വാങ്ങേണ്ടി വരും. അപ്പോൾ നമ്മൾ നമ്മളുടെ ഓയിൽ ഫിൽറ്റർ മുക്കി വെക്കാൻ വെച്ച ഈ ഒരു ബോട്ടിലുണ്ടല്ലോ, ഇതിലുള്ള ഓയിൽ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം തന്നെ നമ്മൾ ഒഴിച്ച് അങ്ങോട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ കൈതട്ടി കാലുതട്ടി അത് മറിഞ്ഞു കഴിഞ്ഞാൽ ഓയിലിൻ്റെ അളവ് കുറയും. 1 ലിറ്റർ തന്നെ വേണം. നമ്മളിത് മുക്കി വെക്കാൻ ഉപയോഗിച്ചത് നമ്മുടെ ഈ ഓയിലിൽ നിന്ന് തന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതെന്ത് ചെയ്യുക, കെയർഫുള്ളായിട്ട് ഒഴിച്ച് നമ്മൾ ഫില്ല് ചെയ്യുക. ഒരു തുള്ളി പോലും നമ്മൾ വേസ്റ്റ് ആക്കാൻ പാടില്ല. ഓയിലിൻ്റെ അളവ് ഒരു തുള്ളി കുറയാനോ കൂടാനോ പാടില്ല. ഇൻ കേസ് ചെറുതായിട്ട് കുറഞ്ഞാൽ പോലും ഒരിക്കലും കൂടരുത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഓയിൽ ബാക്കിയും കൂടെ നമ്മൾ എന്ത് ചെയ്യുക, നൈസായിട്ട് നമ്മൾ ഒഴിച്ച് ഫില്ല് ചെയ്യുക. ദയവേത് നിങ്ങൾ ക്ഷമിക്കണം, കാരണം ഞാൻ ആദ്യമേ പറഞ്ഞു, ഞാൻ ഒരു കയ്യിൽ ഫോണ് പിടിച്ച് രണ്ടാമത്തെ കൈ കൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഓയിലും കൂടെ ഒഴിക്കുന്നത്. വീഡിയോ എടുത്തു തരാനൊന്നും ഇവിടെ ഇപ്പം ആരും തന്നെ ഇല്ല. അപ്പം അതിൻ്റെ ബുദ്ധിമുട്ടും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് വീഡിയോയിൽ ചില സമയത്ത് ഫുള്ളായിട്ട് ഇത് ഒഴിച്ച് കവർ ചെയ്യുന്നതൊന്നും ഇരിക്കുന്നത്. ശരിക്കും നമ്മൾ രണ്ട് കൈ ഉപയോഗിച്ച് പിടിച്ച് വേണം ഓയിൽ ഒഴിക്കാൻ കേട്ടോ. അപ്പം ഒറ്റ കയ്യിൽ അങ്ങനെ ഒഴിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഇതിൻ്റെ അകത്ത് ഒഴിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഓയിലൊക്കെ ചെറുതായി താഴെ പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. സോ ഞാൻ അതുകൊണ്ടാണ് ചെറിയ ഭാഗം മാത്രം കാണിക്കുന്നത്. അപ്പോൾ ഏറ്റവും അവസാനമായി നമ്മൾ ഒഴിച്ച് കംപ്ലീറ്റ് നമ്മൾ ഫില്ല് ചെയ്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പം ഓയിലിൻ്റെ കാര്യം എല്ലാവരും മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും ഓയിലിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പിശുക്ക് കളിക്കാനോ കുറച്ച് കൂടുതൽ കിലോമീറ്ററും കൂടി ഓടിക്കോട്ടെ, എൻ്റെ കയ്യിൽ പൈസയില്ല, അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യാമെന്നൊന്നും ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങൾ വണ്ടിയാണ്, അപ്പം വണ്ടിക്ക് അതിനെക്കുറിച്ചൊന്നും കൃത്യമായിട്ടൊന്നും അറിയില്ല. വണ്ടി അതൊരു മെഷീനാണ്. അപ്പം അതിൻ്റെ കിലോമീറ്റർ എത്തുമ്പോൾ എന്താവും, അതിൻ്റെ പാർട്സിനൊക്കെ തേയ്മാനം വരും. സോ ഒരു പിശുക്കും കാണിക്കാതെ എൻജിൻ ഓയിൽ അതുപോലെ തന്നെ ഓയിൽ ഫിൽറ്ററൊക്കെ കറക്റ്റ് സമയത്ത് ചേഞ്ച് ചെയ്ത് വിടാൻ ദയവ് ചെയ്ത് നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ എത്രത്തോളം എത്രത്തോളം നമ്മൾ ശ്രദ്ധിക്കുന്നോ അത്രയും കംഫർട്ടബിൾ നമുക്ക് വണ്ടി തന്നുകൊണ്ടിരിക്കും. അപകട സാധ്യത കുറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങളുടെ യാത്രയും വളരെ സുഖകരമായിട്ട് വിജയിക്കും. അപ്പോൾ നമ്മൾ പ്ലെയർ വെച്ച് ഇതിനെ ടൈറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, വളരെ സിമ്പിളായിട്ട് മാത്രം ടൈറ്റ് ചെയ്യുക. ഒരുപാട് തിരിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ത്രെഡ് പൊട്ടും. വീണ്ടും വീണ്ടും പറഞ്ഞു തരുന്നത് സാധാരണക്കാർക്ക് വളരെ സൂക്ഷിച്ച് ചെയ്യാനാണ്. അപ്പോൾ അടുത്ത പാർട്ട് വേറൊന്നുമില്ല, നമ്മൾ ചാവി എന്ത് ചെയ്യുക, റൈറ്റിലോട്ട് തിരിക്കുക, ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കുക, അത്രയേ ഉള്ളൂ. ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വിടുക, അതിനെക്കൊണ്ട് വേറെ കാര്യങ്ങളൊന്നുമില്ല. ഓയിൽ ഫില്ല് ചെയ്തപ്പോൾ നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ പുകയും കാര്യങ്ങളും ഒന്നുമില്ല, എഞ്ചിനൊക്കെ നല്ല സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പുലിക്കുട്ടി എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ കയ്യിൽ ആദ്യമായിട്ട് വന്ന വണ്ടിയാണ് കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ ആക്റ്റീവ് എടുത്തത്. പിന്നെയാണ് നമ്മുടെ വീട്ടിലെ നമ്മുടെ വണ്ടി കാറ് വന്നത് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ പടക്കുതിര, ആദ്യത്തെ പടക്കുതിര. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യമായി കിട്ടുന്ന സാധനത്തിനോട് നമുക്ക് ഏറ്റവും ഒരു ഓമനത്വം ഉണ്ടാവും. സോ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട എൻ്റെ ഒരു സ്വന്തം വണ്ടിയാണ് കേട്ടോ. ഒരുപാട് ഇഷ്ടമാണ്. വണ്ടി പ്രാന്തനായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പറയുന്നത്. ബോറടിപ്പിച്ചെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പ്രോസസ്സ് കഴിഞ്ഞു. അടുത്ത് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നില്ല, ഇത് നമുക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്യാരേജ് കൊടുത്ത് തന്നെ നിങ്ങൾ ചെയ്യുക കേട്ടോ. മെയിൻ പാർട്ടാണ് നമ്മുടെ കാർപ്പേറ്റർ എന്ന് പറയുന്ന സംഭവം. നമ്മൾ ഒരുപാട് റൈഡൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, കാർപ്പേറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ കൊടുക്കണം. നമ്മൾ കാർപ്പേറ്റർ ക്ലീൻ ചെയ്യുക, ഓയിൽ ക്ലീൻ ചെയ്യുക, മാറ്റാൻ കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ എയർ ഫിൽറ്റർ ചേഞ്ച് ചെയ്യുക. ഞാനിപ്പോൾ എയർ ഫിൽറ്റർ ചേഞ്ച് ചെയ്യുന്നില്ല, കാരണം എയർ ഫിൽറ്റർ പക്കയായിട്ട് ഓക്കെയാണ്. നെക്സ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, പ്ലഗ് ചേഞ്ച് ചെയ്യണമെങ്കിൽ നമ്മൾ പ്ലഗും കൂടെ ചേഞ്ച് ചെയ്ത് നമ്മൾ കൊടുക്കുക. പ്ലഗ് അഴിക്കുക, നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഇടാൻ പറ്റിയെങ്കിൽ ഇടുക, അല്ലെങ്കിൽ നമ്മൾ പ്ലഗ് തന്നെ മാറ്റാൻ പറ്റുന്നതാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ശേഷം നമ്മൾ ചെയ്യേണ്ടതാണ് നമ്മുടെ മെയിൻ പാർട്ടായിട്ടുള്ള നമ്മുടെ ചൈൻ കേട്ടോ. നമ്മുടെ ചൈൻ എന്ത് ചെയ്യുക, ഈ ഒരു ബോക്സൊക്കെ നമ്മൾ അഴിക്കുക, എന്നിട്ട് ക്ലീൻ ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾക്ക് WD-40 ഒക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് അടിക്കുക. കുറച്ച് ഓയിലൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പക്കയായിട്ട് നിങ്ങളുടെ വണ്ടി ക്ലീൻ ആയിരിക്കും. വേറെ ഒന്നും വേണ്ട, നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മളെ പോലുള്ള ആൾക്കാർക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാനാണ് ഞാനൊക്കെ ചങ്ക് പൊട്ടി ഇതുപോലെ വീഡിയോ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അതും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ബാക്കി വന്ന ഓയിൽ. ഈ ഒരു ഓയിൽ എന്ത് നമ്മൾ ചെയ്യുക, വീട്ടിൽ തന്നെ നമ്മളൊരു ഓയിൽ പൂള് നമ്മൾ വാങ്ങി വെക്കുക, ഒരു ചെറിയൊരു ക്യാന്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇത് സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ചൈനും അതുപോലെ സ്റ്റാൻഡ് മറ്റ് പാർട്സിനൊക്കെ എന്ത് ചെയ്യാം, അത്യാവശ്യം നിങ്ങൾക്ക് ഓയിൽ ഇടാൻ പറ്റും. അല്ലാതെ നിങ്ങൾ പഴയ ഓയിൽ കളയേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ എത്രത്തോളം നമ്മുടെ വണ്ടിയെ ശ്രദ്ധിക്കുന്നോ അത്രത്തോളം കംഫർട്ടബിലിറ്റി നമ്മുടെ വണ്ടി തന്നുകൊണ്ടിരിക്കും. നിങ്ങളുടെ യാത്ര വളരെ സുഖകരമായിരിക്കും. അപ്പോൾ എല്ലാ വാഹനപ്രേമികൾക്കും എൻ്റെ ഒരു ബിഗ് സല്യൂട്ട്.
വെണ്ണിലാ കുന്നിലേറാപ്പാടി എന്നുമീ ഏട്ടൻ്റെ.